ഈ നടിക്ക് രണ്ട് കൊട്ടാരമുണ്ട് ചെന്നൈയിൽ. എന്നിട്ടും താമസിക്കുന്നത് പഞ്ചനക്ഷത്ര ഹോട്ടലിൽ. അഹങ്കാരി. അഹങ്കാരി അങ്ങനെ വിളിച്ചതിൽ തെറ്റുണ്ടോ എന്നറിയില്ല. ആള് നമ്മുടെ സ്വന്തക്കാരിയാണ്. കേരളത്തിൽ ജനനം, മലയാള സിനിമയിലൂടെ അരങ്ങേറ്റം. ഒരു ജോഡി ഡ്രസ്സുമായി അങ്ങ് തമിഴ്നാട്ടിലേക്ക് അവസരം തേടി യാത്ര. ആ ഒറ്റ ഡ്രസ്സിൽ തന്നെ കാര്യങ്ങളൊക്കെ. ആളവിടെ മാദകറാണിയായി. നിങ്ങളറിയും, Nayanthara. അതെ, Nayanthara തന്നെ. അവർക്ക് ഇത്രയ്ക്ക് സൗന്ദര്യമുണ്ടെന്ന് നമ്മെ കാണിക്കാൻ തമിഴ് സംവിധായകർക്കേ കഴിഞ്ഞുള്ളൂ. സത്യൻ അന്തിക്കാട് അങ്ങനെയാണ്. ആരെ കിട്ടിയാലും നല്ല ഇറക്കമുള്ള പാവാടയും ബ്ലൗസും, അതല്ലെങ്കിൽ വയറുവരെ കാണാത്ത രീതിയിൽ നല്ല കോട്ടൺ സാരി. എന്റെ പൊന്നു സത്യൻ സാർ, ആരാണതിലൊക്കെ ഒതുങ്ങി നിൽക്കുക? ഇപ്പോൾ കണ്ടില്ലേ, എത്തേണ്ടിടത്ത് എത്തിയപ്പോൾ കാണിക്കേണ്ടതും കാണിക്കേണ്ടാത്തതും എല്ലാം കാണിക്കുന്നത്. ചെന്നൈയിൽ Nayanthara എന്ന സുന്ദരിക്ക് രണ്ട് കൊട്ടാര സദൃശ്യമായ വീടുകളുണ്ട്. എന്നാൽ താരം താമസിക്കുന്നത് കടലിനഭിമുഖമായി നിൽക്കുന്ന പഞ്ചനക്ഷത്ര ഹോട്ടലിലാണത്രേ. ഇത് കണ്ടുപിടിച്ചത് കോളിവുഡ് പാപ്പരാസികളാണ്. അവർ പറയുന്നു, വീട്ടിൽ പോകാൻ നേരമില്ലാഞ്ഞിട്ടല്ല, ആ ഹോട്ടലിൽ നയൻസിന്റെ ഓൾഡ് കാമുകൻ താമസിക്കുന്നുണ്ട്, അതുകൊണ്ടാണെന്നും ഫുൾ സ്റ്റോപ്പിട്ട പ്രണയം വീണ്ടും തുടങ്ങാനാണോ എന്ന സംശയമുണ്ടെന്നും അവർ എഴുതുന്നു. എന്തായാലും ഇനി വിഘ്നേഷ് ശിവയുടെ ഗതി കടൽക്കാറ്റേറ്റിരിക്കാൻ ആവാതിരുന്നാൽ മതി. Film court. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.